ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ല ഏകദേശം 8 സെൻറ്റ് സ്ഥലത്തിൽ വരുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. വീടിൻ്റെ മുൻവശത്ത് തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും, കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ രണ്ട് കാർ പോർച്ച് സഹിതം വീടിൻ്റെ മുൻവശത്ത് മുറ്റവും കാര്യങ്ങളൊക്കെയും ഇൻ്റർലോക്കും കാര്യങ്ങളും വിരിച്ചിട്ടുള്ള കോമ്പൗണ്ട് വാള്, ഗേറ്റ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടെയാണ് ഈ വീട്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഈ വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. വീടിൻ്റെ മുൻവശത്തായാലും അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിലായാലും അതുപോലെ ബാക്ക് സൈഡിലായാലും സ്ഥല സൗകര്യത്തോടും അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിലെ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്ക് ആയിട്ടുള്ളത്. ഈ വീട് വരുന്നത് PERAMANGALAM പ്രദേശത്താണ്. PERAMANGALAM മെയിൻ ഹൈവേയിൽ നിന്നും വെറും 700 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന കണ്ടീഷനോട് കൂടിയിട്ടുള്ള വീട് വിൽപ്പനയ്ക്ക് ആയിട്ടുള്ളത്. വീടിൻ്റെ മുൻവശത്തെ ഫ്രണ്ട് എലിവേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. വീടിൻ്റെ മുറ്റത്ത് തന്നെ ഇൻ്റർലോക്ക് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കാറ് കയറി നിൽക്കുന്ന ഭാഗത്തേക്ക് ടൈലും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുണ്ട്. അതുപോലെ ലാൻഡ്സ്കേപ്പ് വരുത്തിയിട്ട് സൈഡ് ഭാഗത്ത് ചെടികളും ഫലവൃക്ഷ തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ മുറ്റത്ത് തന്നെ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ലാൻഡ്സ്കേപ്പ് കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള രീതിയിൽ മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഏകദേശം 6 വർഷത്തെ പഴക്കമാണ് ഈ വീടിനുള്ളത്. 2014-15 കാലഘട്ടത്തിലാണ് പണി സ്റ്റാർട്ട് ചെയ്തത്. 2019 കാലഘട്ടത്തിലാണ് പണി പൂർത്തീകരിച്ചത്. എന്നാൽ ഇതുവരെ ആരും താമസിക്കാത്തതും ഏകദേശം 6 വർഷത്തെ പഴക്കമുള്ളതുമായ ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2014-15 കാലഘട്ടത്തിലെ ആ കൺസെപ്റ്റ് പ്രകാരം അപ്പോളത്തെ പുതിയ മോഡലിൽ വർക്ക് നടക്കുന്നതിൻ്റെ ഡിസൈൻ പ്രകാരമാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളതും ഇതിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ വർക്ക് നടത്തിയിട്ടുള്ളതും. തൃശ്ശൂർ ജില്ലയിലെ PERAMANGALAM പ്രദേശത്താണ് ഈ വീട് വരുന്നത്. 8 സെൻറ്റ് സ്ഥലത്തിൽ 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വീടാണ്. വീട് 2 നില വീടാണ്. വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ വീഡിയോ കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുക. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് വീടിൻ്റെ മുൻവശത്ത് തന്നെ 2 കാർ പോർച്ച്, അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, അതുപോലെ വലിയ ഹാള്. ആ ഹാളിൽ നിന്ന് തന്നെ ഡൈനിങ്ങും അതുപോലെ തന്നെ ലിവിങ്ങും തിരിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വലിയ ഹാളാണ്. ഹാളിൻ്റെ സെൻട്രൽ ഭാഗത്ത് നിന്ന് തന്നെയാണ് അപ്സ്റ്റെയറിലേക്കുള്ള കോണിയും കാര്യങ്ങളൊക്കെ വർക്ക് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കിച്ചൺ കാര്യങ്ങൾ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ വർക്ക് ഏരിയ ബാക്ക് സൈഡിൽ ഫ്രണ്ട് ഭാഗത്തെ പോലെ തന്നെ ബാക്ക് സൈഡിൽ അല്പം കുറവായിട്ട് ബാക്ക് സൈഡിൽ നല്ല രീതിയിൽ സ്ഥലവും കാര്യങ്ങളും വിട്ടിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ പോലെ തന്നെ ബാക്കിൽ അത്യാവശ്യം തൈകളും കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് രീതിയിൽ തന്നെ ബാക്ക് സൈഡിൽ അത്യാവശ്യം തൈകൾ കാര്യങ്ങളൊക്കെ വെക്കുന്ന രീതിയിൽ തന്നെ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ ബാക്ക് സൈഡിൽ വെച്ചിട്ടുണ്ട്. ബാക്ക് സൈഡിലാണ് കിണറും കാര്യങ്ങളും പറ്റാത്ത രീതിയിലുള്ള കിണറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ വീടിൻ്റെ താഴത്തെ ഫ്ലോറിലാണ് ഒരു ബെഡ്റൂമാണ് ഉള്ളത്. മുകൾ ഭാഗത്താണ് 2 ബെഡ്റൂം. താഴത്തെ ബെഡ്റൂം ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തെ 2 ബെഡ്റൂമിന് കൂടി ഒരു കോമൺ ബാത്റൂമാണ്. അതുപോലെ തന്നെ താഴത്തെ ഭാഗത്ത് വർക്ക് ഏരിയയോട് കൂടിയിട്ടൊരു കോമൺ ബാത്റൂമുണ്ട്. ഈ വീടിൻ്റെ വർക്കിൽ ഇനി കംപ്ലീറ്റ് ആക്കാനുള്ള രീതിയിലുള്ളത് വീടിൻ്റെ ഈ ബാത്റൂമിൻ്റെ ഡോറുകൾ കാര്യങ്ങൾ വെച്ചിട്ടില്ല. അതുപോലെ തന്നെ കിച്ചണിൻ്റെ സ്ലാബിൻ്റെ അടിഭാഗത്ത് ഫിറോ സിമെൻറ്റിൻ്റെ വർക്കും അതുപോലെ തന്നെ കബോർഡ് വർക്കുകളും മുകൾ ഭാഗത്തുള്ള ഫിറോ സിമെൻറ്റിൻ്റെ വർക്കുകളൊന്നും നടത്തിയിട്ടില്ല. ഈ കാണുന്ന കണ്ടീഷനിലാണ് ഈ വീട് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കണ്ടീഷനിലാണ് ഓണർ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഓണർക്ക് വേറെ വീടും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഈ വീടിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് വിൽപ്പനയ്ക്ക് ആയിട്ട് ഇപ്പോൾ തയ്യാറായി വന്നിട്ടുള്ളത്. ഈ വീട് ഈ കാണുന്ന കണ്ടീഷനോട് കൂടിയിട്ട് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 8 സെൻറ്റ് സ്ഥലത്തിൽ 1800 സ്ക്വയർ ഫീറ്റിൽ ഈ 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ വീടിന് ഓണർ പറയുന്ന റേറ്റ് 57 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. നല്ല ഏരിയയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പിന്നീട് പറയുന്നതായിരിക്കും. കാരണം പേരാമംഗലത്തിൻ്റെയും അതുപോലെ തന്നെ മുണ്ടൂര്, അതുപോലെ വരടിയം, അതിൻ്റെയൊക്കെ ഏകദേശം മധ്യഭാഗത്തിലായിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ട് വരുന്നത്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് 2 ബെഡ്റൂം, അതുപോലെ തന്നെ ഒരു ചെറിയ ഹാള്, മിനി വരാന്ത പോലെ ഓപ്പൺ ഏരിയയിലേക്കും അതുപോലെ തന്നെ 2 ബെഡ്റൂമുകളിലേക്കും അതുപോലെ തന്നെ ഒരു ബെഡ്റൂമിൽ കൂടെ ബാൽക്കണിയിലേക്കും പ്രവേശിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു മിനി വരാന്ത എന്ന് കണക്കാക്കുന്ന രീതിയിലുള്ള ഒരു ഹാളാണ്.
മുകൾ ഭാഗത്ത് അപ്സ്റ്റെയറിലുള്ളത്. അതുപോലെ തന്നെ ബാൽക്കണി ഉണ്ട്, ഓപ്പൺ ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ മുന്നിലെ കാർ പോർച്ച് വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ മുകൾ ഭാഗം ഓപ്പൺ ഏരിയ ആയിട്ട് മുകൾ ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. നല്ല ഇപ്പോഴത്തെ അന്നത്തെ കാലത്തെ കൺസെപ്റ്റിൽ പണിത വീടായാലും ഇപ്പോഴത്തെ രീതിയിൽ നല്ല മനോഹരമായ രീതിയിൽ തന്നെ കാണാൻ ഭംഗിയുള്ളതോ ആയ ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ അവിടെ നിന്നും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ വരടിയം, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ്, മുണ്ടൂർ ആ ഭാഗത്തേക്ക് പോകുന്ന ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ അമല ഹോസ്പിറ്റൽ പരിസരത്തു നിന്നും ഏകദേശം 3 കിലോമീറ്റർ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ മുണ്ടൂർ സെൻട്രലിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് 2 പള്ളി ഇടവകയായിട്ട് ഏകദേശം വരുന്നുണ്ട്. ഒന്ന് PERAMANGALAM പള്ളി, അതുപോലെ തന്നെ മുണ്ടൂർ പള്ളിയും. ഈ 2 പള്ളിയിലേക്ക് ഏകദേശം ദൂരം എന്ന് പറയുന്നത് 2 കിലോമീറ്റർ ഡിസ്റ്റൻസാണ്. അതുപോലെ തന്നെ അമ്പലം ഏകദേശം 1-1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ്, സ്കൂൾ പരിസരത്തേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ്. അങ്ങനെയാണ് എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള മെയിൻ ഹൈവേ ആയ Thrissur Kunnamkulam Guruvayur main highway, PERAMANGALAM main ഹൈവേയിൽ നിന്നും വെറും 650-700 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ചുറ്റും കോമ്പൗണ്ട് വാളില്ല. ബാക്ക് സൈഡിൽ ഒരു ഭാഗത്ത് കമ്പിവേലിയാണ്. 2-3 സൈഡിൽ, രണ്ട് സൈഡിലും ഫ്രണ്ട് ഭാഗത്തും കോമ്പൗണ്ട് വാളുണ്ട്, ഗേറ്റുണ്ട്. ബാക്ക് സൈഡ് ഭാഗത്ത് കമ്പിവേലി കാര്യങ്ങളൊക്കെ തന്നെയാണ്. വറ്റാത്ത കിണറുണ്ട്. അതുപോലെ തന്നെ ലോൺ സൗകര്യം ഉൾപ്പെടെ ലഭ്യമാണ്. നിങ്ങൾക്ക് ഏത് രീതിയിൽ എങ്ങനെ ചെയ്യാൻ സാധിക്കുമോ അതനുസരിച്ച് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ മേഖലയിലാണോ നിങ്ങൾക്ക് വീട് വേണ്ടത്, എത്ര ബഡ്ജറ്റിൻ്റെ വീടാണോ അതൊക്കെ നിങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് തൃശ്ശൂർ ടൗണിൽ നിന്നും വല്ലാതെ ഡിസ്റ്റൻസ് ഇല്ലാത്ത ഏരിയയിൽ നമ്മൾക്ക് കൊണ്ടുവന്ന് കാണിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഡിസ്റ്റൻസുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ കൂടുതൽ വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വിൽക്കാനുള്ളതും വാങ്ങാനുള്ളതുമായ വസ്തുക്കളുടെ ഡീറ്റെയിൽസ് ഞങ്ങളെ അറിയിക്കുക. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് സ്ഥലം, വീടിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതൊക്കെയും കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവരും. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.